Hello, good evening, welcome to my channel. So ഇന്നത്തത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറയാം, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതവുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ ഇത് വിട്ട് കളയുക. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ന് എനർജി കിട്ടിയിരിക്കുന്നത് ആദ്യം ഒരു എൻഗേജ്മെൻറ്റ് റിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻഗേജ്മെൻറ്റ് റിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, somebody is going to engage with someone else. Okay, happy ആയിട്ടുള്ളൊരു കാര്യം. പക്ഷെ തൊട്ടടുത്ത് തന്നെ ഈ എനർജിയുടെ കൂടെ ഒരു സ്നേക്കിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ സ്നേക്കിന്റെ എനർജി എന്ന് വെച്ചാൽ നമുക്ക് പറയാം സംതിങ് മലീഷ്യസ് ഹാപ്പനിങ്, അല്ലെങ്കിൽ somebody is looking over your shoulder. Okay, അല്ലെങ്കിൽ some women or men is there in between you. Men എന്നിവിടെ പറയുന്നില്ല, വിമൻ എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു സ്ത്രീ നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. സ്നേക്ക് അത്ര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല, നെഗറ്റീവ് കാര്യമാണ്. ഓക്കെ, അതാണ് എനിക്കൊരു എനർജി കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ജീവിതത്തിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ എൻഗേജ്മെൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആയിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ എൻഗേജ്മെൻറ്റ് നടക്കണമെന്നുള്ളത്. പക്ഷേ ചില കാരണങ്ങൾ നെഗറ്റീവായി വന്നു. അതിന്റെ ഫലമായിട്ട് ഓക്കെ, സിറ്റുവേഷൻ നേരെ തിരിഞ്ഞു. എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ ഒന്നും നടന്നില്ല. അതാണ് സംഭവിച്ചത്. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ വെൻറ്റ് റോങ്, ചിലത് നിങ്ങൾ തോറ്റുപോയി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പക്ഷെ ഒരു സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ചിലപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നേക്കാം. ഓക്കെ, ഇനി ഇതിന്റെ പേരിൽ ചില ക്ലാഷസ് ഒക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഓക്കെ, ചില സ്ട്രൈക്സ്, കാവോസ്, ഓക്കെ, ചില പ്രശ്നങ്ങൾ, കോപ്പറേഷൻ ഇല്ലാത്തൊരവസ്ഥ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളങ്ങ് ഭയങ്കര സങ്കടത്തിലായി. ഓക്കെ, ഭയങ്കര സങ്കടത്തിലായി. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ ആ ഒരു സിറ്റുവേഷനിൽ.
ഫിയർ, ആൻസൈറ്റി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആയിപ്പോയി. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോയി എന്നാണ് പറയുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ ലവ് തന്നെയാണ്. ഇപ്പം മിണ്ടാതിരിക്കുന്നുണ്ടാകാം. എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ പറയാൻ പറ്റിയെന്ന് തോന്നി അറിഞ്ഞുകൂടാ. നിങ്ങളിപ്പോൾ തമ്മിൽ സംസാരിക്കുന്നില്ലായിരിക്കാം, എന്നാലും നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലോട്ട് പോകും, ഇപ്പോഴല്ലെങ്കിൽ ഫ്യൂച്ചറിൽ പോകും എന്നാണ് ഇവിടുത്തെ കാർഡ് പറയുന്നത്. പിന്നെ ഇതിനകത്ത് ചിലർക്ക് ഒരു ഫോറിൻ ജേർണിയുടെ കാര്യം വരുന്നുണ്ട്. ചിലർ വിദേശത്ത് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ എനർജി.